ആ തുടങ്ങിയല്ലോ. ചില ആളുകളിങ്ങനെയാ, എന്ത് തിന്നാലും വേസ്റ്റ് വഴിയിലെറിയും. ദേ കണ്ടില്ലേ, പഴം തിന്നു, പഴത്തൊണ്ട് വഴിയിലെറിഞ്ഞു. ഇനി അതിലാരെങ്കിലും ചവിട്ടി വീഴും, എന്നിട്ട് അത് കണ്ട് കൈയടിച്ചിരിക്കും.
പഴത്തൊലി ചോട്ടിയിലെ ആളുകൾ വീണ് ചാവുന്നത് വേറെ പണിയൊന്നുമില്ലേ? അല്ല, ചേട്ടൻ്റെ വീട് ജപ്തിയാണെന്ന് കേട്ടു.
എൻ്റെ വീടോ?
ആ,
ഹേ, ആരെന്നോട് പറഞ്ഞ്?
നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് ചേട്ടൻ വലിയ കടത്തിലാണെന്ന്, ലോൺ എടുത്തിട്ടാണ് വീട് വെച്ചതെന്നും ആളുകൾ പറയുന്നുണ്ട്.
എന്നെ പോലുള്ള സാധാരണക്കാരന് കുറച്ച് കടവും ലോണൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഛേ, അതിന് ചേട്ടൻ ലോൺ എടുത്തിട്ട് വീട് വെക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
എത്ര നാളാന്ന് കരുതിയാ വാടകയ്ക്ക് എടുക്കുന്നത്? ലോൺ എടുക്കാതെ ഒരു വീട് വയ്ക്കാൻ പറ്റുമോ? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇപ്പോഴും ചേട്ടൻ്റെ കൂടെ തന്നെയല്ലേ താമസിക്കുന്നത്? എന്തെങ്കിലും അറിയണോ? സുഭിക്ഷമായ ഭക്ഷണം, കഷ്ടപ്പാടുമില്ല.
എനിക്ക് കഷ്ടപ്പെടാനൊന്നും പറ്റില്ല. ചേട്ടന് നല്ല ജോലിയുണ്ട്, അടിപൊളി വീടുണ്ട്, പിന്നെ എനിക്കെന്താ കുഴപ്പം?
എടാ, കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ വേണം, എന്നാലേ ജീവിതത്തിനൊരു സുഖമുള്ളൂ.
അല്ല, കഷ്ടപ്പാട് കൊണ്ടുള്ള ജീവിതത്തിൻ്റെ സുഖമൊന്നും എനിക്ക് വേണ്ട.
നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് എനിക്കറിയാം. നിനക്ക് പറ്റിയ ആള് ദേ ദേ വരുന്നുണ്ട്, നിനക്ക് പറ്റിയ ആള്.
ആ പൗരസേട്ടാ,
ആ,
ആ, നീ ഇതെവിടെയായിരുന്നു ഇതുവരെ?
ഒന്നും പറയണ്ടാന്നേ. രാവിലെ തന്നെ ഒരു പെൺകുട്ടിയെ ജീവൻ രക്ഷിച്ചുകൊണ്ടുള്ള വരവാണ്.
എങ്ങനെ?
അതെ, ഞാനവിടെ കലങ്ങിലിരിക്കുന്ന സമയത്തേ ഒരു കാറ് വന്നു.
എന്നിട്ട് പെൺകുട്ടി വണ്ടി അടിച്ചോ?
അതല്ലാന്നേ, കാറിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ചു ആ സതീശിൻ്റെ വീട് എവിടെയാന്ന്.
പിന്നെ
എനിക്ക് തോന്നുന്നു കല്യാണ പെണ്ണിൻ്റെ കല്യാണ വീട്ടുകാരാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ആ ചെറുക്കൻ മഹാ അലമ്പാണ്, കള്ളുകൂടിയാണ്, പെണ്ണുപിടിയുണ്ട്, എല്ലാ സ്വഭാവം ഉണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
നീ ഏത് സതീശൻ്റെ കാര്യം പറയണേ?
ആ എനിക്കറിയില്ല
നീ എന്തിനാ അറിയാൻ പാടില്ലാത്ത ആളെ പറ്റി തോന്നിയാസമൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കണേ?
ചേട്ടാ, ഇവന്മാരെ കുറിച്ച് കേട്ടാൽ തന്നെ അറിയാൻ തല്ലിപ്പൊളികളാണെന്ന്.
പിന്നല്ലാണ്ട്.
ആ കൊള്ളാം രണ്ടുപേരും.
ആരടാ സജി?
ആ, ഇതാരാണ് ഈ വന്നെ?
നീ സതീഷിനെ അറിയോ?
സതീശിനെ അറിയോന്നാ എൻ്റെ പൊന്നു ചേട്ടാ, അവനില്ലാത്ത പരിപാടികളില്ല. കള്ളുകൂടി, പെണ്ണുപിടി, കഞ്ചാവ്, എല്ലാ സ്വഭാവവും ഉണ്ട്.
ആഹാ, ഞാൻ അവൻ്റെ അച്ഛനാണ്ട.
അല്ല ചേട്ടനേതാ? ആഹാ.
നിന്നെ ഞാൻ അടിച്ചാലുണ്ടല്ലോ, നിന്റെ തല ഞാൻ പൊട്ടിക്കും.
അയ്യോ,
നീ മേലാൽ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടന്ന ചവിട്ടി നിന്റെ കല്ലൊടിക്കും ഞാൻ. എന്നെ അറിയാൻ പാടില്ല ഏട്ടാ. നിങ്ങളോടും കൂടെയായി പറയണത്.
വല്ല കാര്യമുണ്ടായിരുന്നു?
ആ നന്നായി, രണ്ടുപേർക്കും കിട്ടേണ്ട കിട്ടിയപ്പോൾ തൃപ്തിയായി.